നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ യദു തർക്കത്തിൽ നടക്കുന്നത് വൻ അട്ടിമറി നീക്കം. സംഭവത്തിന്റെ തുടക്കം മുതൽ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെയും അവരുടെ ഭർത്താവ് ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവിനെയും രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങളും ശ്രമങ്ങളുമാണ്. ഇപ്പോഴിതാ ഡ്രൈവർ യദുവും ചില നിർണായക വെളിപ്പെടുത്തൽ നടത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ പേരിലോ കണ്ടക്ടർ സുബിന്റെ പേരിലോ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിന്റെ പേരിലോ കേസ് ചുമത്തി ഈ കേസ് വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഭവ ദിവസം രാത്രി തമ്പാനൂർ ഡിപ്പോയിൽ സുബിനെ സഹായിക്കാൻ ആരൊക്കെ വന്നുവെന്നും അന്നത്തെ ദിവസം ടെക്നീഷ്യന്മാർ ആരൊക്കെയായിരുന്നു, ഏത് പാർട്ടിക്കാരായിരുന്നു, അവരെക്കുറിച്ച് അന്വേഷിക്കാതെ സ്റ്റേഷൻ മാസ്റ്ററുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഇക്കാര്യത്തിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ടെന്നും യദു കരുതുന്നു. ടെക്നീഷ്യന്മാർ ആരാണെന്ന് അന്വേഷിച്ചാൽ മെമ്മറി കാർഡ് സംബന്ധിച്ച വിവരം ലഭിക്കും. ഒരു ടെക്നീഷ്യൻ അല്ലാതെ തനിക്കോ സുബിനോ മെമ്മറി കാർഡ് എടുക്കാൻ സാധിക്കില്ല. കാർഡ് എടുക്കാൻ ടെക്നീഷ്യന്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മെമ്മറി കാർഡ് എടുക്കാൻ അറിയില്ല. കാർഡ് ഇരിക്കുന്ന സ്ഥലം അറിഞ്ഞാൽ താൻ തന്നെ പോക്കറ്റിലിട്ട് പോലീസിന് കൈമാറുമായിരുന്നുവെന്നും യദു പറയുന്നു. നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് തന്റെ ഭാഗത്തെ ന്യായം തെളിയിക്കാനുള്ള തെളിവാണ്. ഇവർ ഇരുട്ടിൽ തപ്പി മെമ്മറി കാർഡ് നശിപ്പിക്കാനുള്ള ശ്രമമാണ്. പോലീസിൽ തനിക്ക് വിശ്വാസമില്ല. അന്ന് രാത്രി ബസ്സിൽ നിന്ന് തന്റെ ബാഗ് എടുക്കുന്ന സമയത്ത് പോലീസ് കൂടെയുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് താൻ മെമ്മറി കാർഡ് എടുക്കുന്നതെന്നും യദു ചോദിക്കുന്നുണ്ട്. തർക്കമുണ്ടായതിന്റെ പിറ്റേ ദിവസം രാവിലെ കണ്ടക്ടർ ഡ്യൂട്ടിക്ക് പോയിരുന്നോ എന്ന് പോലും പോലീസ് അന്വേഷിച്ചിട്ടില്ലെന്നും യദു പറയുന്നു. മാഡത്തിനെയും എം എൽ എ സാറിനെയും കേസിൽ നിന്ന് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ഞാനാണ് പ്രശ്നക്കാരനെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അവർ ഉന്നത പദവികളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് പോലീസ് ഉദാസീനത കാണിക്കുന്നതെന്നും യദു പറയുന്നു. അതേസമയം ബസ്സിലെ ക്യാമറകളുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ബസ് ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്തിരുന്നു. കാർഡുമായി ബന്ധപ്പെട്ട് പോലീസിന് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. കണ്ടക്ടർ സുബിൻ തർക്കത്തിന് ശേഷം ബസ്സിലെ C C T V camera പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ലെന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. സി സി ടി വിയുടെ മോണിറ്റർ നോക്കുകയാണ് ചെയ്തതെന്നാണ് മൊഴി. സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതെന്നും പോലീസ് പറയുന്നു. ഇതിനിടയിലൂടെ തന്നെ യദുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും സാധ്യതയുണ്ട്. കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിച്ചുവിടാനും ആലോചന നടക്കുന്നുണ്ട്. സംഭവ ദിവസം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഡ്രൈവിംഗിനിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്.
ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ച നിയമലംഘനം ചൂണ്ടിക്കാണിച്ച കെ എസ് ആർ ടി സിക്ക് റിപ്പോർട്ട് നൽകും. മോട്ടോർ വാഹന വകുപ്പിനും നൽകും. ഇതോടെ ജോലിയും ലൈസൻസും യദുവിന് നഷ്ടമാകാൻ സാധ്യത ഏറെയാണ്. മേയർക്കും എം എൽ എ സച്ചിൻ ബേബിക്കുമെതിരെ നിരന്തരം പ്രതികരിക്കുന്ന യദുവിനെ എല്ലാ അർത്ഥത്തിലും തളയ്ക്കാനാണ് തീരുമാനം. തൃശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയം എത്തുന്നതുവരെ പലതവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിലെ സി സി ടി വി ദൃശ്യം കാണാതായതിന് ഉത്തരവാദി ഡ്രൈവറാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോഴാണ് ഈ നീക്കം. എന്നാൽ ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവാമെന്നും വളരെ അത്യാവശ്യമായി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കേണ്ടി വരാറുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നുമാണ് യദു പ്രതികരിച്ചത്. ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമാണോ എന്നും യദു ചോദിച്ചിരുന്നു. നന്ദി.